പൊന്നമ്മ ഏറ്റവുമധികം സ്നേഹിച്ചത് രണ്ടു പേരെയായിരുന്നു. ഒന്ന് സ്വന്തം മകൾ ബിന്ദുവിനെയും രണ്ടാമത്തേത് സഹോദരിയുടെ മകൾ നിധിയെയും. മകളെ സ്നേഹിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടവും വിഷമവും ചെറുതൊന്നുമായിരുന്നില്ല പൊന്നമ്മയ്ക്ക്. അമ്മ അമ്മ നഷ്ടപ്പെട്ടതോടെ തനിച്ചായിപ്പോയ നിധിമോൾക്കായിരുന്നു പിന്നീട് ആ സ്നേഹം മുഴുവൻ ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ചതും. അതുകൊണ്ട് തന്നെ ഈ രണ്ടു മക്കൾക്കായാണ് പൊന്നമ്മ തന്റെ വീടും നൽകിയത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇപ്പോഴിതാ നടിയുടെ മരണം സംഭവിച്ച് രണ്ടു മാസം പിന്നിടവേ വീടിന്റെ അവകാശി ആരാണെന്നത് സംബന്ധിച്ച വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയുടെ സഞ്ചയനത്തിനു സഞ്ചയനത്തിനു പിന്നാലെയാണ് നടി ഏറെ ആഗ്രഹിച്ചു പണിത ആലുവയിലെ വീട് മകൾക്കായി നടി എഴുതി വച്ചിരിക്കുകയെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ പിന്നാലെ മകൾ ബിന്ദു മാത്രമല്ല മറ്റൊരാൾ കൂടി ആ വീടിന് അവകാശിയായി ഉണ്ടെന്ന വിവരങ്ങളും ലഭിച്ചു. എന്നാൽ സത്യം അതായിരുന്നില്ല. ആലുവ പുഴയോരത്തെ സ്ഥലവും മറ്റും കണ്ടിഷ്ടപ്പെട്ട് അതിനുള്ള പണവും രജിസ്ട്രേഷനുമെല്ലാം പൊന്നമ്മയാണ് ചെയ്തത്. അപ്പോഴേക്കും കയ്യിലുള്ള കാശ് തീർന്നു. പിന്നീട് മകളുടെ കൂടി സഹായത്തോടെയാണ് പൊന്നമ്മ വീടുപണി പൂർത്തിയാക്കിയത്. കണക്ക് നോക്കിയാൽ വീടുപണിക്കായി കൂടുതൽ പണം ചെലവഴിച്ചതും ബിന്ദുവാണ്. അതുകൊണ്ട് തന്നെ മകളുടെ പേരിലാണ് ഇപ്പോൾ ഈ വീടുള്ളത്. അമേരിക്കയിൽ വലിയ ലോയൽറ്റിയും അതിനനുസരിച്ച് വരുമാനവുമുള്ള വ്യക്തിയാണ് ബിന്ദുവിന്റെ ഭർത്താവ്. അതിനാൽ തന്നെ മറ്റു കുടുംബകാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം ബിന്ദുവിന്റെ ചുമതലയിലാണ്. മകൾ പഠനമെല്ലാം പൂർത്തിയാക്കി മിഷിഗണിൽ നിന്നും ദൂരെയുള്ള സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. മാസത്തിൽ ഒരിക്കലൊക്കെയാണ് ബിന്ദുവിന്റെ മകൾക്ക് വീട്ടിലേക്ക് വരാൻ സാധിക്കാറുള്ളത്. മകൻ വിദ്യാർത്ഥിയാണ്. അമേരിക്കയിലാണ് മകൾ സെറ്റിൽ ചെയ്തിരിക്കുന്നതെങ്കിലും പൊന്നമ്മയുടെ ഈ വീട്ടിൽ സഹോദരനും കുടുംബവുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. നാല് പതിറ്റാണ്ടോളം നീണ്ട കഠിനാധ്വാനം കൊണ്ട് കയ്യിൽ സ്വരുക്കൂട്ടിയതെല്ലാം ഒരുമിച്ച് ചേർത്താണ് എറണാകുളം ആലുവ പുഴയോരത്തെ ശ്രീപാദം എന്ന വീട് പൊന്നമ്മ പണിതത്. അന്ന് രണ്ടായിരത്തി അഞ്ചിൽ ആ സ്ഥലം വാങ്ങുമ്പോൾ സെന്റിന് ലക്ഷങ്ങളായിരുന്നു വില. വലിയ ഹാളും അഞ്ചു ബെഡ്റൂമുകളും അകത്തളങ്ങളും ബാൽക്കണിയും എല്ലാമായി വിശാലമായ വീടാണ് പൊന്നമ്മ ഒരുക്കിയത്. വലിയ ചുറ്റുമതിൽ കെട്ടി ചുറ്റും വരാന്തയൊരുക്കി കോളിംഗ് ബെല്ലിനു പകരം മണികെട്ടി വീടൊരുക്കുകയായിരുന്നു. വരാന്ത കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ വലിയ ഹാളും അകത്തളവും മുകളിലേക്ക് കയറാനുള്ള കോണിപ്പടിയും ഒക്കെയായി വിശാലമായ വീടാണ് ഒരുക്കിയത്. രണ്ടായിരത്തി പത്ത് പതിനെട്ടിലെ പ്രളയത്തിൽ ഈ വീട് പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. അതിനുശേഷവും വീണ്ടും കവിയൂർ പൊന്നമ്മ ഏറെ കഷ്ടപ്പെട്ടാണ് വീട് പൂർവ്വസ്ഥിതിയിലാക്കിയെടുത്തത്. കടുത്ത കൃഷ്ണഭക്തയായ പൊന്നമ്മ വീട് മുഴുവൻ കൃഷ്ണന്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങളും വച്ച് നിറച്ചിരുന്നു. തനിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു അതിന്റെയും സ്ഥാനം. വൃത്തി അതീവ നിർബന്ധമായിരുന്നതിനാൽ തന്നെ അത്രത്തോളം ശ്രദ്ധയോടെയായിരുന്നു പൊന്നമ്മ വീട് പരിപാലിച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.